ഞാൻ GireeshKaiillath. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഞാനിന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് ഇപ്പം മിക്കവർക്കും അറിയാവുന്നതാണ് കുരുമുളക്. നമ്മൾ കുരുമുളക് എല്ലാവരും നമ്മുടെ കേരളത്തിൻ്റെ കറുത്ത സ്വർണ്ണം എന്നറിയപ്പെടുന്ന കുരുമുളക് നമ്മളിന്ന് മരത്തിൽ നിന്ന് അടത്ത് എടുക്കാനായിട്ട് പോവുകയാണ്. അപ്പം ആ ഒരു വീഡിയോ ആണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെയും ആസ്വദിച്ചും തന്നെ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ നമ്മളെ ലൈക്കായും കമൻറ്റായും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പം ഇത് നമ്മളിപ്പം ഈ മരത്തിലാണ് നമ്മൾ ആദ്യം കുരുമുളക് അടക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മളെടുത്തത് ഈ ഒരു ഒറ്റ മുളയാണ്. ഒരു ഒറ്റ മുള ഏണിയാണ് നമ്മളിന്ന് അതിനായിട്ട് എടുത്തിട്ടുള്ളത്. നമ്മൾ ഈ ഏണിയിൽ കയറി നിന്നിട്ടാണ് നമ്മൾ ഈ മരത്തിൽ നിന്ന് കുരുമുള കുരുമുളകെല്ലാം നമ്മൾ അടർത്തിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എന്താ, ഞാൻ ഈ മരത്തിൽ മുള ചാരിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലോട്ട് ഇനി ആ മുളയിലൂടെ കയറി നമുക്ക് കുരുമുളക് ഓരോന്നായിട്ട് അടർത്തിയെടുക്കാം. അങ്ങനെ നമ്മൾ മുളയിലൂടെ നമ്മൾ മുകളിലേക്ക് കയറുകയാണ്. ഞാൻ മുകളിലേക്ക് കയറുകയാണ്. അത് ഇത് അടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് എത്ര മുള ഏത് വരെയാണ് എത്തുന്നത്, അതായത് മാക്സിമം അങ്ങ് കുരുമുളകിൻ്റെ വള്ളി അങ്ങ് മരത്തിൽ ഏതറ്റം വരെ കയറി പിടിച്ചിട്ടുണ്ടോ അത്രയും എത്തുന്ന മുളയിട്ടാണ് നമ്മൾ അടക്കുന്നത്. അപ്പം എന്നാലേ എല്ലാം നമുക്ക് അടർ അടർത്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഇത് കുറച്ച് പൊക്കം കുറഞ്ഞ മരമാണ്. അപ്പം നമ്മൾ എടുത്ത ഏണിയും കുറച്ച് പൊക്കം കുറവാണ്. അപ്പം അതുകൊണ്ട് ഈ പൊക്കം കുറഞ്ഞ വളരെ അതേ പൊക്കമുള്ളൊരു മരത്തിലാണ് മുളക് കിടക്കുന്ന കണക്കിനുള്ള മരത്തിലാണ് നമ്മൾ ഇന്ന് അടക്കാൻ പോകുന്നത്. അങ്ങനെ നമ്മളിതിൻ്റെ മുകളിൽ കയറിയിട്ട് താഴോട്ട് താഴോട്ടാണ് അടത്തിറങ്ങുന്നത്. അപ്പം നമ്മൾ ഈ കുരുമുളക് ഇങ്ങനെ പറിച്ച് തോളിൽ നമ്മൾ ഇത് നമ്മുടെ പേശ കൊണ്ട് തുണി കൊണ്ട് നമ്മൾ കെട്ടിയിട്ടാണ്, സഞ്ചി പോലെ കെട്ടിയിട്ടാണ് അതിനകത്താണ് നമ്മൾ പറിച്ചിടുന്നത്. അപ്പം അങ്ങനെ പറിച്ചിട്ട് പറിച്ചിട്ട് ഇങ്ങനെ ഇട്ടിട്ട് താഴോട്ട് താഴോട്ട് ഇങ്ങനെ ഇറങ്ങുമ്പോഴത്തേന് അപ്പോൾ അതിൻ്റെ വെയിറ്റ് അപ്പം താഴോട്ട് താഴോട്ട് ഇറങ്ങുമ്പം മുകളിലൊക്കെ നമ്മൾ കയറി പറിച്ച് കയറി കഴിഞ്ഞാൽ വെയിറ്റ് കൊണ്ട് മുകളിലേക്കല്ലേ കയറണ്ടേ, വെയിറ്റ് കൊണ്ട് കയറാൻ പാടാണ്. അപ്പോൾ താഴോട്ടാണ് നമ്മൾ പറിച്ചിറങ്ങുന്നത്. നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഇതുപോലെ അടർത്തി എടുക്കുന്നുണ്ട്. അടർത്തി എടുത്തിട്ട് നമ്മൾ കൈ കൈക്കകത്ത് കൊള്ളുന്നത് വരെ എടുത്തിട്ട് അത്ര ആകുമ്പോഴത്തേനും നമ്മൾ തോളിൽ കെട്ടിയിട്ടുള്ള തുണി സഞ്ചിയിലോട്ട് നമ്മളിടും. അങ്ങനെ ഇട്ടിട്ട് നമ്മൾ അങ്ങനെ ഓരോന്നോരോന്നായിട്ട് അടർത്തി എടുക്കാവുന്നതാണ്. പ്രാക്ടീസ് ആണെങ്കിൽ അടർത്തി അടർത്തി ഇങ്ങനെ അടർത്തി നല്ല പ്രാക്ടീസ് ഉള്ളവർക്ക് നല്ല പെട്ടെന്ന് അടർത്തെടുക്കാൻ പറ്റുന്നതാണ്. ഇല്ല അല്ലെങ്കിൽ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. അല്ല ഇപ്പം അവിടെ ഇവിടെയൊക്കെ ഉള്ളു കാവലം കുരുമുളക് വളരെ കാവലം വളരെ കുറവാണ്. അതുപോലെ തന്നെയാണ് വിലയും കമ്മിയാണ്. ഇപ്പം നമ്മളിതിൻ്റെ ജോലിക്കുള്ള വിലയെന്നതിന് നമുക്കിവിടെ കിട്ടുന്നില്ല. സംഭവം കുരുമുളക് നല്ല വിലയുള്ള ഒരു ഐറ്റമാണ്. എങ്കിൽ പോലും നമുക്കിവിടെ അത്രയൊന്നും വിലയ്ക്ക് പലപ്പോഴും നമുക്ക് അതിൻ്റെ യഥാർത്ഥ പ്രതീക്ഷിക്കുന്ന വില കിട്ടാറില്ല.
ആ ഇപ്പം ഇത് മുളക് കുരുമുളക് നന്നായിട്ട് അത്ര മിറ്റിയിട്ടില്ല, നല്ല വിളഞ്ഞിട്ടില്ല. ഈ പൊട്ടൽ മുളകെന്ന് പറയും നമ്മളിതിനെ, പൊട്ടൽ മുളകെന്നാണ് പറയുന്നത്. ഇപ്പം അച്ചാറിനൊക്കെയാണ് ഈ പൊട്ടൽ മുളക്, മിറ്റാത്ത ഇത് നമ്മൾ അച്ചാറിനൊക്കെയാണ് എടുക്കുന്നത്. അങ്ങനെ നമ്മൾ അതിൽ അടത്തിട്ടുണ്ട്. അതിൽ നമ്മളിപ്പോൾ ഫുള്ളും മൊത്തം അടത്തിയെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ നേരത്തെ കുറച്ച് പറിച്ച് കാണിച്ചിട്ട് നമ്മൾ ബാക്കി ഇപ്പോൾ ഒരുപാട് സമയമെടുത്താണ് നമ്മളത് പറിച്ച് കഴിഞ്ഞത് അതിൽ നിന്ന്. അപ്പം കഴിഞ്ഞിട്ട് ഇപ്പം നമ്മൾ അതിന് അതുപോലെ അതിനടുത്ത് തന്നെ മറ്റൊരു മരത്തിൽ കൊണ്ട് നമ്മൾ മുള ചാരിയിട്ടുണ്ട്. ചാരിയിട്ട് നമ്മളിനി ഇതിലാണ് നമ്മളിനി കയറി അടക്കാനായിട്ട് പോകുന്നത്. ഇതിലും അതേപോലെ തന്നെ നമ്മൾ അപ്പുറത്തെ മരത്തിൽ ചെയ്ത സെയിം മെത്തേഡ് തന്നെയാണ് നമ്മളിതിലും, അങ്ങനെ തന്നെയാണ് നമ്മൾ ഇതിലും അടത്തെടുക്കാൻ പോകുന്നത്. നമുക്കിതിലും മുകളിൽ കയറാം. അപ്പോൾ ഒറ്റ മുളയിൽ കയറുന്നത് കൊണ്ട് തന്നെ ഇതിന് കുറച്ച് ബാലൻസ് വേണം. അങ്ങനെ പെട്ടെന്ന് അങ്ങനെ ഒരാൾക്ക് അങ്ങനെ പെട്ടെന്ന് കയറി അങ്ങനെ പറിക്കാൻ പറ്റില്ല. പെട്ടെന്ന് ഇതിൻ്റെ മുളയിൽ അങ്ങനെ ഒറ്റ മുളയിൽ കയറാനായിട്ട് പറ്റില്ല. അപ്പോൾ കുറച്ചതൊരു ബാലൻസ് വേണം. അങ്ങനെ നമ്മൾ ഞാനങ്ങനെ ഇതിലേക്ക് കയറുകയാണ്. കയറിയിട്ട് ഇതാ കണ്ടില്ലേ, ഇതിലൊക്കെ നല്ല ഞെരുങ്ങി പിടിച്ച് മുളക് കായ്ക്കേണ്ടതാണ്. അപ്പോൾ ഈ വർഷം കാവലം കുറവായത് കൊണ്ട് തന്നെ മുളക് അവിടെ ഇവിടെയൊക്കെ ഉള്ളൂ. അതും ഈ താരെന്ന് പറയുന്നത് മുളക് നമ്മൾ താരെന്നാണ് പറയുന്നത്. അപ്പം അതിലിങ്ങനെ ഓരോരോ കുരുമുളക് ഓരോരോ മണിയായിട്ടിങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പം അത് വളരെ കുറവാണ്. ഒരു താരിൽ ഏകദേശം ഒരു പത്ത് മണിയൊക്കെ കാണത്തുള്ളൂ. അപ്പം നമുക്കതൊരു ഒരുപാട് നഷ്ടമാണ്. ഇപ്പോൾ ഒരു മരത്തിൽ നിന്ന് തന്നെ നമ്മളിങ്ങനെ ഓരോന്നോരോന്നായിട്ടാണ് അടർത്തിയെടുക്കാറുള്ളത്. അപ്പോൾ നല്ല തോനെ ഒരുപാടിങ്ങനെ മരത്തിൽ ഒരുപാട് കിടന്നു കഴിഞ്ഞാൽ നമുക്ക് അടർത്തിയെടുക്കാനായിട്ട് എളുപ്പമാണ്, പെട്ടെന്ന് എടുക്കാം. നമ്മൾ ഒറ്റ പിടിയിൽ തന്നെ ഇപ്പോൾ ഒരു പിടി തന്നെ ഒരുമിച്ചിങ്ങ് പറിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ പെട്ടെന്ന് എടുക്കാം. ഇത് അവിടെ ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോഴത്തേന് നമുക്ക് അവിടെ നിന്ന് ഇവിടെ നിന്ന് അവിടെ നിന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ അടർത്തെടുക്കണം. അപ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ടാണ്, സമയമെടുക്കും, നല്ല പാടാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ അതിൽ നിന്നും അടർത്തിയിട്ട് നമ്മൾ മൂട്ടി ഇറങ്ങിയിട്ടുണ്ട്. ഇറങ്ങിയിട്ട് നമ്മൾ ചിലപ്പോൾ തറയിൽ നമ്മളിങ്ങനെ തൊഴിഞ്ഞ് കണ്ടു കിടക്കുന്നത്, നമ്മളിങ്ങനെ മണ്ടയിൽ നിന്ന് ഇങ്ങനെ അടർത്തിയെടുക്കുമ്പോൾ നമ്മളെല്ലാം നമുക്ക് ഇങ്ങനെ ശ്രദ്ധിക്കാൻ പറ്റില്ല, പിടിയൊക്കെ പറിഞ്ഞൊക്കെ താഴേക്ക് പോയി. അപ്പോൾ അങ്ങനെ താഴെ കിടക്കുന്നതിനെ നമ്മളിങ്ങനെ പെറുക്കിയെടുക്കണം. പെറുക്കിയെടുത്തിട്ട് ഈ മരത്തിൻ്റെ ഓരോ മരത്തിലും അടർത്തിയിട്ട് നമ്മളിങ്ങനെ മൂട്ടിലിങ്ങനെ തറയിലിങ്ങനെ കറങ്ങി നോക്കണം. അപ്പോൾ തറയിൽ നിന്ന് എവിടെയെങ്കിലും വീണ് കിടപ്പുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അത് പെറുക്കി നമ്മൾ ഇത് പേശ ഇത് സഞ്ചിയിൽ നമ്മളിട്ടിട്ടുണ്ട്. ഇട്ടിട്ട് നമുക്കിനി അടുത്ത മരത്തിൽ പോയി. ഇത് ഇവിടെ ഒരു കട്ട മരമാണ് കേട്ടോ. ഇതിന് മണ്ടയില്ല, മോളില്ല, പകുതിയല്ല. അതുമാത്രമല്ല നല്ല ചെത്ത് നല്ല വീഴാറായി നിൽക്കുകയാണ്. നമ്മളിപ്പോൾ മുള ചാരാൻ വേണ്ടി പിടിച്ച് നോക്കിയപ്പോൾ തന്നെ ഈ മരം ഇങ്ങനെ ആടി ആടിയാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മളിതിലെങ്ങനെ കയറുമെന്ന് ഞാനങ്ങനെ ആലോചിച്ച് അങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ നോക്കിയിട്ട് ഒരു വശവുമില്ല. ഏത് ഏത് സൈഡിൽ നിന്ന് നോക്കിയിട്ടും മുള നമുക്ക് ചാരാനും ഒരു സൗകര്യമുള്ള ഒരു മരമല്ല. ഇങ്ങനെ ആടി ആടി നിൽക്കുന്നത്. പൊക്കമില്ല, വലിയ പൊക്കമില്ല. എങ്കിലും നമ്മൾ ഈ മുളയിൽ കയറി നിൽക്കുമ്പോഴത്തേന് മറിഞ്ഞടിച്ചേറ്റം വീണ് കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്.
അപ്പോൾ എങ്ങനെയായാലും അതിൽ അഞ്ചാറ് താരുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്തായാലും അതിനെ പറിച്ചേ പറ്റുള്ളൂ, അടത്തെടുത്തേ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഞാൻ എന്തായാലും അതിൽ ചാരിയിട്ടൊന്ന് കയറി നോക്കുകയാണ്. കയറി നോക്കുമ്പോഴത്തേന് മരം ഇങ്ങനെ നമ്മൾ മുള കണ്ടോ കിടക്കുന്നില്ല, നേരെ കിടക്കുന്നില്ല. മുള ഇങ്ങനെ ചറുവി ചറുവി പോവുകയാണ് സൈഡിലോട്ട് സൈഡിലോട്ട്. എന്തായാലും നമ്മൾ നല്ല അടത്തെടുത്തിട്ടേ ഇരിക്കുള്ളൂ എന്നുള്ള ഒരു ഇതിലാണ് ഞാനിങ്ങനെ നോക്കുകയാണ്. കാര്യം നമുക്കിങ്ങനെ ഇങ്ങനെ കയറാൻ പറ്റുന്ന നമ്മളങ്ങനെ കളയാൻ പറ്റില്ല, നമ്മളതിനെ എങ്ങനെയായാലും അടത്തെടുത്തേ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മളെങ്ങനെയാണ് അതിനുള്ള വശം ഉണ്ടോ എന്ന് നമ്മൾ നോക്കണം. എന്നിട്ട് കണ്ടോ എങ്ങനെ നോക്കിയിട്ടും ഈ സൈഡിലൂടെ ഇത് മുള കിടക്കുന്നില്ല. സൈഡിലോട്ട് കണ്ട ആടുന്നുണ്ട്. നമ്മളിങ്ങനെ ആട്ടി ഒതുക്കി നോക്കുമ്പോൾ തന്നെ മരം നിന്ന് നല്ല ആടുകയാണ്. ഏത് നിമിഷം വേണമെങ്കിലും ഊടുകൊണ്ട് പറഞ്ഞ് വീഴാവുന്ന തരത്തിലാണ് ആ മരം നിൽക്കുന്നത് തന്നെ. നമുക്ക് ഇനി മേളിലെ സൈഡ് കൂടി ഞാൻ കൊണ്ട് ചാരിയിട്ടുണ്ട് മുള. മേളിലെ സൈഡ് കൂടി ചാരിയിട്ട് നോക്കുമ്പം കയറി നോക്കാം. എന്തായാലും എങ്ങനെയും എല്ലാം എടുക്കാൻ അടുത്തെടുക്കാൻ പറ്റിയില്ലെങ്കിലും പകുതിയെങ്കിലും നമുക്ക് ഞാൻ അടക്കണം, എനിക്ക് അടക്കണം എന്നുള്ളൊരു ഇതുണ്ട്. നമ്മൾ മേളിലെ സൈഡ് കൂടി ചാരിയിട്ട് ഒരു വശവുമില്ല. നോക്കിയിട്ട് എടുത്തിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം കൂടി നന്നായിട്ട് ഇട്ടൊന്ന് ചാരിയിട്ട് നോക്കാം. ചാരിയിട്ടിട്ട് എന്താ ഒരു വശം കിട്ടുന്നില്ല കയറാനായിട്ട്. അങ്ങനെ നമ്മൾ ഇനിയിപ്പം മൂന്നാം പ്രാവശ്യം പോകാൻ നാലാം പ്രാവശ്യം അടക്കുന്ന ആ മരത്തിലാണ്. അങ്ങനെ നമ്മൾ ഇത് അടത്തിട്ട് അതിലേക്ക് പോവുള്ളൂ. നമുക്ക് എന്തായാലും എങ്ങനെയും ഞാൻ എങ്ങനെയോ അതിൻ്റെ മുകളിൽ കയറി പറ്റിയിട്ടുണ്ട്. നമ്മളിപ്പം ആ മണ്ടയില്ലാത്ത മരത്തിൻ്റെ മുകളിലാണ് ഞാനിപ്പം നിൽക്കുന്നത്. അപ്പോൾ ആടി ആടിയാണ് നിൽക്കുന്നത്, നല്ല ശ്രദ്ധിച്ച് പിടിച്ചാണ് നിൽക്കുന്നത്. അതിലും എങ്ങനെയാണ് ഞാൻ അടത്തെടുത്ത് വീഴാതെയൊക്കെ എങ്ങനെയോ അതിലടത്തെടുത്തിട്ട് നമ്മൾ താഴത്തെ മരത്തിൽ കൊണ്ട് മുള ചാരിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ചാക്ക് നമ്മൾ മുള എടുക്കാനായിട്ട് ചാക്ക് കൊണ്ടിട്ടിട്ടുണ്ട്. നമ്മൾ കുറച്ച് കിട്ടി. അപ്പം മൂന്ന് മരത്തിലടത്തപ്പോഴത്തേന് അത്രയും കിട്ടി, ഇത്രയും കിട്ടിയിട്ടുണ്ട്. നമുക്കതിനെ ചാക്കിനകത്തോട്ട് ഇനി തട്ടാം. ആ ഇത്രയും കിട്ടിയുള്ളൂ. നമ്മൾ മൂന്ന് മരത്തിലടത്തപ്പോഴാണ് ഇത്രയും കിട്ടിയത്. അതൊരു മാക്സിമം പോയി കഴിഞ്ഞാൽ കിട്ടിക്കഴിഞ്ഞാൽ ഒരു കിലോ കഷ്ടിച്ച് കിട്ടിയാൽ കിട്ടി. അതിനകത്തേ കാണുള്ളൂ. നമ്മൾ തൊഴിച്ചെടുക്കുമ്പോഴത്തേന് തൊഴിച്ചതിൻ്റെ കൊന്തായിട്ടുള്ളതിനെ കളഞ്ഞിട്ട് ആ മണി മാത്രമാണല്ലോ നമ്മൾ എടുക്കുന്നത്. നമ്മൾ എന്തായാലും നമ്മൾ ചാക്കിനകത്ത് തട്ടി വയ്ക്കാം. തട്ടി വെച്ചിട്ട് നമുക്ക് അടുത്ത മരത്തിലോട്ട് പോവാം. ഞാൻ ഇനി ഇതും തട്ടി വെച്ചിട്ട് ഞാനിനി അടുത്ത മരത്തിലേക്ക് പോവുകയാണ്. അടുത്ത മരത്തിൽ പോയിട്ട് അതും നമുക്ക് അടത്ത് ചാക്കിൽ തട്ടിയെടുക്കാം. അപ്പം അടുത്ത മരത്തിൽ ഞാൻ വന്നിട്ടുണ്ട്. വന്ന് അതും കയറി പറിച്ചിട്ട് അടത്തെടുത്തിട്ട് ഞാൻ താഴെ ഇറങ്ങി. താഴെ ഇറങ്ങിയിട്ടിപ്പം തറയിൽ നിന്ന് തറയിൽ സൈഡിലുള്ള കറങ്ങി ഞാൻ പറി പറിച്ചെടുക്കുകയാണ്, അടത്തെടുക്കുകയാണ്.
അടത്തെടുത്തിട്ട് എടുത്തതിന് ശേഷം അതും കൊണ്ട് ചാക്കിലുണ്ട് തട്ടുകയാണ്. അപ്പോൾ അത് നമുക്ക് ചാക്കിൽ തട്ടി വെച്ചിട്ട് നമ്മളിനി ഇനി അധികം നോക്കുന്നില്ല. നമ്മളിനി ഇത്രയും മരത്തിൽ തന്നെയാണ് നോക്കണത്. നോക്കിയിട്ട് നമ്മൾ ഇനി ഞാൻ വീട്ടിലേക്ക് പോവുകയാണ്. ഇനി നമ്മൾ ഇത് തൊയ്ച്ച് ഇനിയിപ്പോൾ ഇതിൻ്റെ പണിയൊന്നും ആയില്ല. ഇപ്പോൾ നമ്മൾ മരത്തിൽ നിന്ന് അടത്തെടുത്തിട്ടേ ഉള്ളൂ. ഇനി നമുക്കിതിനെ വീട്ടിൽ കൊണ്ട് പോയിട്ട് ഇതിനെ തൊയ്ച്ചെടുക്കണം. ഈ കൊന്തിൽ നിന്ന് മണിയായിട്ടെല്ലാം നമ്മൾ തിരിച്ച് തൊയ്ച്ചെടുക്കണം. അപ്പം പിന്നെ ഈ ഒരു മരത്തിലൂടെ നമുക്കുണ്ട്. അപ്പം ഞാൻ പോവാൻ വേണ്ടിയാണ് നിന്നത്. അപ്പം നിന്നപ്പം നോക്കി ആ മരത്തിലൂടെ അടത്തെടുക്കാവുന്നു. അപ്പം അതിൽ നിന്നും അഞ്ചാറ് കിട്ടിയിട്ടുണ്ട്. അതും അടത്തുകൊണ്ട് തട്ടുകയാണ്. നേരത്തെ പോലെ തന്നെ നമ്മൾ ഈ അടത്തടത്ത് നമ്മൾ സഞ്ചിയിൽ കുറച്ച് വെയിറ്റ് ആവുമ്പോൾ തന്നെ നമ്മൾ ചാക്കിൽ കൊണ്ട് തട്ടും, തട്ടണം. അങ്ങനെ തട്ടിയിട്ട് നമ്മൾ ഇനി പോവുകയാണ്. ഇനി നമ്മൾ ഇന്നത്തെ പണി നിർത്തിയിട്ട് പോവുകയാണ്. അപ്പം നമ്മുടെ ഈ നിങ്ങൾ കണ്ടല്ലേ ഒറ്റമുളയിൽ നിന്നുള്ള റിസ്ക് പിടിച്ച പണിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അപ്പം ഇതുപോലുള്ള ഇതിനെക്കാട്ടി നന്ന ഇതുപോലത്തെ വീഡിയോസ് ഇതിനേക്കാളും നന്നായി നമ്മൾ കുക്കിംഗ് വീഡിയോ ഇടയ്ക്ക് ചെയ്യുന്നുണ്ട്, വെറൈറ്റി കുക്കിങ്ങിൻ്റെ വീഡിയോ. അപ്പോൾ അതൊക്കെ കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നമ്മൾ ഇനിയിപ്പോൾ വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിൽ കൊണ്ടുപോയി ഇത് തൊയ്ച്ച് എടുക്കണം. അപ്പോൾ വീഡിയോ കണ്ടതിന് നന്ദി. അടുത്ത വീഡിയോയിൽ കാണാം.